Manasa, C C T V അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങളൊക്കെയുള്ള ക്ഷേത്രം, വളരെ സജ്ജീകരണങ്ങളുള്ള ഒരു ക്ഷേത്രം, അങ്ങനെ സംഭവിക്കണം ഈ വിധത്തിൽ ഇങ്ങനെ മോഷണം പോകണമെന്നുണ്ടെങ്കിൽ അത്ര സുരക്ഷാ സംവിധാനമുള്ള ഇടത്ത് ക്ഷേത്രത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ അതിനകത്ത് തന്നെയുള്ളവർ ആയിരിക്കുമെന്ന വിലയിരുത്തലാണോ പോലീസിന് ഉള്ളത്? ഈ ലോക്കർ പൊളിച്ചിട്ടില്ല എന്നതടക്കമുള്ള പരിശോധന പോലീസിന് നിഗമനത്തിലേക്ക് എത്താൻ സഹായിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു.
അതുപോലെ തന്നെ ഇത്തരത്തിൽ സുരക്ഷാ സംവിധാനങ്ങളൊക്കെയും തന്നെ ഉള്ള ഇടമാണ് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഭക്തർ പ്രവേശിക്കുമ്പോൾ മുതൽ തന്നെ അത്തരത്തിലുള്ള എല്ലാ സുരക്ഷകളും ഒരുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവിധ പരിശോധനകളും നടത്തിയാണ് കയറ്റി വിടുന്നതും അതോടൊപ്പം തന്നെ ഇറക്കുന്ന ഇറങ്ങുന്ന സാഹചര്യത്തിലും ഉണ്ടാകുന്നത്. ആ ഇടത്താണ് ഇത്തരത്തിൽ പതിമൂന്ന് പവനോളം വരുന്ന സ്വർണം കാണാതായി എന്ന പരാതി ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് രാത്രിയോടെ ഇത്തരത്തിൽ പരിശോധനയിൽ, ക്ഷമിക്കണം, കഴിഞ്ഞ ദിവസം രാവിലെയോടെയാണ് ഇത്തരത്തിൽ പരിശോധനയിൽ നൂറ്റിയേഴ് ഗ്രാമിന്റെ കുറവുണ്ട് എന്ന ക്ഷേത്ര ഭാരവാഹികൾ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകി എന്നാണ് അവർ അറിയിച്ചത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ എസ് പി ഫോർട്ടോ പോലീസും അതോടൊപ്പം തന്നെ ഡി സി പി ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തി പരിശോധന നടത്തിയിരുന്നു. പക്ഷേ പരിശോധനയിൽ ലോക്കർ ഒന്നും തന്നെ പൊളിക്കപ്പെട്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ നിലവിൽ അവിടെ തമിഴ്നാട് സ്വദേശികൾ ഉൾപ്പെടെ ജോലി ചെയ്തു വരുന്നുണ്ട്. ഒപ്പം തന്നെ താഴികക്കുടം സ്വർണം പൂശുന്ന ഒരു പ്രവൃത്തി കൂടി അവിടെ നടന്നു വരുന്നുണ്ട് എന്നതാണ് അറിയാൻ സാധിച്ചത്. ഈ താഴികക്കുടത്തിനായുള്ള സ്വർണമാണ് ഇത്തരത്തിൽ കാണാതായത്, അല്ലെങ്കിൽ മോഷണം മോഷണം പോയത് എന്ന നിഗമനത്തിലാണ്, അല്ലെങ്കിൽ മോഷണം പോയത് എന്ന പരാതിയാണ് പോലീസിൽ ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കൂടുതൽ പേരെ ഇനിയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ വിശദമായ ഒരു അന്വേഷണം ഇതിന് അനിവാര്യമാണ് എന്ന നിഗമനത്തിൽ പോലീസ് എത്തുകയും ഒപ്പം തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ളയിടത്ത് പുറത്തു നിന്നുള്ളവർ ഇത്തരത്തിൽ ഒരു കവർച്ച നടത്താൻ അകത്തേക്ക് കയറില്ല എന്ന നിഗമനത്തിൽ, പ്രാഥമിക നിഗമനത്തിൽ പോലീസ് എത്തുന്ന സ്ഥിതിയും ഉണ്ടായത്. നിലവിൽ രണ്ടുപേരെ, അതായത് കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിന് വിളിച്ചു വരുത്തിയിരുന്നു, അല്ലെങ്കിൽ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഇപ്പോൾ അവരെ വിട്ടയച്ചു എന്ന വിവരമാണ് പോലീസിൽ നിന്നും ലഭിക്കുന്നത്. തുടർ നടപടികളെന്ന സാഹചര്യത്തിൽ വീണ്ടും കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യും, അതായത് തൊഴിലാളികളെ മുഴുവൻ തന്നെ ചോദ്യം ചെയ്യാൻ തന്നെയാണ് പോലീസിന്റെ നീക്കം. ഇത്തരത്തിൽ സി സി ടി വി കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയിരുന്നു. പക്ഷേ സി സി ടി വിയിലൊന്നും തന്നെ യാതൊരുവിധ തെളിവുകളും ലഭിച്ചിട്ടില്ല എന്ന അടിസ്ഥാനത്തിലാണ് പോലീസ് ഉള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു പക്ഷേ അകത്ത് നിന്നുള്ളവർ, അതായത് തൊഴിലാളികളോ അല്ലെങ്കിൽ ക്ഷേത്രം ഭാരവാഹികളോ ആരാണോ ഇത്തരത്തിൽ കവർച്ച നടത്തിയത് എന്ന വ്യക്തത വരികയുള്ളൂ എന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. ഏതായാലും ഇത്തരത്തിൽ സുരക്ഷാ സംവിധാനങ്ങളൊക്കെയും ഉള്ള ഈ ഇടത്ത് നിന്നാണ് ഈ പതിമൂന്ന് പവനോളം സ്വർണം മോഷണം പോയത്. ഒപ്പം തന്നെ കഴിഞ്ഞ ഏഴാം തീയതിയാണ് ഈ താഴികക്കുടം സ്വർണ്ണം പൂശുന്ന പ്രവൃത്തി അവിടെ നടന്നിരുന്നത്. പിന്നാലെ ഇന്നലെയാണ് ഇത്തരത്തിൽ പ്രവൃത്തി വീണ്ടും ആവർത്തിച്ചത്. ആ സാഹചര്യത്തിലാണ് സ്വർണം പരിശോധിച്ച് മാത്രമാണ് പ്രവൃത്തി തുടങ്ങുകയുള്ളൂ. അതോടൊപ്പം തന്നെ പ്രവൃത്തി അവസാനിക്കുമ്പോൾ സ്വർണം പരിശോധിച്ച് തന്നെയാണ് തിരികെ വെക്കാറുമുള്ളത്. ആ സ്വർണത്തിൽ നിന്നാണ് പതിമൂന്ന് പവനോളം സ്വർണം കുറവ് വന്നിരിക്കുന്നത്.
അതെ മാനസ, അപ്പോൾ ഈ ജീവനക്കാരെ കൂടുതൽ ചോദ്യം ചെയ്തേക്കുമോ?
ഏതായാലും തീർച്ചയായും ആ ഒരു നീക്കത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. ജീവനക്കാരെ കഴിഞ്ഞ ദിവസവും ചോദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ചോദ്യം ചെയ്യലിലൊന്നും തന്നെ ഈ പോലീസിന് ആളെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വീണ്ടും, അതായത് എല്ലാ തൊഴിലാളികളെയും അതോടൊപ്പം തന്നെ ക്ഷേത്രം ഭാരവാഹികളെ ഉൾപ്പെടെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്കാണ് പോലീസ് കടക്കുന്നത്. ഈ ഒരു സി സി ടി വി പരിശോധന തുടരുന്നുണ്ട്. എങ്കിൽ കൂടിയും സി സി ടി വിയിൽ ഇതുവരെയും തന്നെ നിർണായക തെളിവുകളൊന്നും ലഭ്യമായിട്ടില്ല. ആ ഒരു പശ്ചാത്തലത്തിലാണ് ക്ഷേത്രത്തിനകത്തുള്ള എല്ലാവരെയും തന്നെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്ക് പോലീസ് കടക്കുന്നത്.